വീട്ടിലെ ഫ്രിഡ്ജിൽ തീരെ തണുപ്പില്ല, കൂളിംഗ് വളരെ കുറവാണ്. ഇത് ചില ആൾക്കാരുടെ കംപ്ലൈൻ്റ് ആണ്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് ആദ്യത്തെ പോലെ നമുക്കൊന്നും വെക്കാനുള്ള സ്പേസ് ഇല്ല, അപ്പോൾ നമുക്ക് വലിയ ഫ്രിഡ്ജ് കേടായിപ്പോയി, ഇങ്ങനെയുള്ള പരാതികളൊക്കെ ഉള്ള ആൾക്കാർക്ക് പുതിയൊരു ഫ്രിഡ്ജ് നമുക്ക് നല്ല ബ്രാൻഡഡ് കമ്പനിയുടേത് വാങ്ങാനുള്ളൊരു നല്ല അടിപൊളി അവസരമാണ്. ഇത് ലോയിഡിൻ്റെ സൂപ്പർ ബ്രാൻഡാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് വേൾപൂളാണ്. വേൾപൂളിൻ്റെ നല്ലൊരു അടിപൊളി ഫ്രിഡ്ജാണ്. അപ്പോൾ എല്ലാ ഫ്രിഡ്ജും നമ്മളിവിടെ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കുന്ന സമയത്ത്, ഈ ഓഫറുള്ള സമയത്ത് നിങ്ങൾ ഫ്രിഡ്ജ് വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഫംഗ്ഷന് പോവുകയാണ്, ഒരു പുതിയ വീട് കുടിയിരിക്കലിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഫ്രിഡ്ജൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഓഫർ റേറ്റിലാവുമ്പോൾ അവർക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഗിഫ്റ്റും കിട്ടും, നിങ്ങൾക്ക് ചെറിയ പ്രൈസിന് ഒരു ഗിഫ്റ്റ് കൊടുത്തു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ ഫ്രിഡ്ജൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, പുതിയ വീട്ടിൽ കൂടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വീട്ടിലത്തെ പഴയ ഫ്രിഡ്ജ് മാറ്റി പുതിയ ഫ്രിഡ്ജ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓഫറാണ്. അപ്പോൾ എല്ലാ ബ്രാൻഡിനും ഇവിടെ ഓഫറുണ്ട്. ഓഫറില്ലാത്തൊരു ബ്രാൻഡിൻ്റെ ഫ്രിഡ്ജ് ഇവിടെ കാണാനില്ല. എല്ലാം നല്ല കിടിലനായിട്ടുള്ള ഐറ്റംസാണ്, ഒക്കെ നല്ല കളർഫുള്ളാണ്, പിന്നെ നല്ല ഭംഗിയുള്ളതും പിന്നെ നമുക്ക് നന്നായിട്ട് സ്പേസ് ഉള്ളതായിട്ടുള്ളതാണ്. അപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതുപോലെയൊന്നുമല്ല, നമ്മളൊരു വീട്ടിലുള്ള ഡബിൾ ഡോറ് അലമാരയുടെ സ്പേസാണ് ഫ്രിഡ്ജിനൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് ഏത് ഫ്രിഡ്ജാണോ ആവശ്യമുള്ളത് അതെല്ലാം നമുക്കിവിടെ ഓഫറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ പോവുക. പിന്നെ നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും ഇവരുടെ ബ്രാഞ്ച് അവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് പോയിട്ട് ഈ ഓഫർ ഉണ്ടോ എന്നുള്ളത് ആദ്യം നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ആ സമയത്ത് ഈ ഓഫർ അവൈലബിൾ ആണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം, ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചിട്ട് ഈ ഓഫർ കഴിഞ്ഞോ ഇല്ലേ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോവുക. അല്ലാതെ വീഡിയോ കണ്ടതിന് ശേഷം ഞങ്ങൾ വീഡിയോ കണ്ടിരുന്നു, പക്ഷേ ഇപ്പോൾ ആ ഓഫർ ഇല്ലെന്ന് നിങ്ങളവിടെ ചെന്നിട്ട് പറയുമ്പോൾ അവർ പറയുമ്പോൾ അതൊരു വിഷമാവും. അപ്പം ഈ ഓഫർ എന്ന് പറയുന്നത് അതിനൊരു ടൈം ഉണ്ടാവും. ആ ടൈം കഴിഞ്ഞാൽ ഓഫർ സ്റ്റോപ്പാവും. അപ്പോൾ നമ്മൾ ഈ ഇതിൽ കാണുന്ന ആ സെയിം റേറ്റ് കൊടുത്തിട്ട് തന്നെ ഇത്രയും ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ നിങ്ങൾ വാങ്ങേണ്ടി വരും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ വീട്ടിൽ ഫ്രിഡ്ജ് മാറ്റാനോ ഉണ്ടെങ്കിൽ ഈ ഒരു ഓഫറിൽ തന്നെ വാങ്ങാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഓഫർ കഴിഞ്ഞാൽ പിന്നെ ഈ സെയിം റേറ്റ് കൊടുത്തിട്ട് തന്നെ നമുക്കിഷ്ടമുള്ള ബ്രാൻഡിൻ്റെത്, ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള ഐറ്റം നമ്മൾ ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങണം. പക്ഷേ നമുക്കിഷ്ടമുള്ളത് റേറ്റ് കുറഞ്ഞിട്ട് ഓഫർ റേറ്റിൽ കിട്ടുമ്പോൾ അതല്ലൊരു സന്തോഷം ഉണ്ടാവുക. അപ്പോൾ അത്രയും നമുക്ക് ക്യാഷ് സേവ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇവിടെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ഫ്രിഡ്ജ് മാത്രമല്ല, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, മിക്സി, പിന്നെ പാത്രങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു ഐറ്റം വേണമെങ്കിലും ഇപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ, ഇത് ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി മൈജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പാലക്കാട് ജില്ലയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ എളുപ്പമാണ് ഇവിടെ വന്ന് വാങ്ങാൻ. അതല്ല മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ മൈജി ഉണ്ടാവും. മൈജി ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾ ഈ ഓഫറിൻ്റെത് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് ഓഫർ കഴിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പോയിട്ട് നിങ്ങൾക്കെല്ലാം പർച്ചേസ് ചെയ്യാം. പിന്നെ ലാപ്ടോപ്പ്, ഫോണ്, എല്ലാ ഐറ്റംസിനും നല്ല കിടിലൻ ഓഫറാണ്. അപ്പോൾ എല്ലാ ഓഫർ സാധനങ്ങളും മാക്സിമം നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു സേവിങ്സ് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ offer video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണിത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്യണം. അപ്പോഴാണ് എൻ്റെ പുതിയ പുതിയ ഓഫർ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Take care, bye bye.